champions trophy ഫൈനലിൽ ഇന്ത്യയും ന്യൂസിലാൻഡും ഏറ്റുമുട്ടും. ഇന്ന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അമ്പത് റൺസിന്റെ വിജയം നേടിയാണ് ന്യൂസിലാൻഡ് ഫൈനൽ പോരാട്ടത്തിനുള്ള അവസരം നേടിയിരിക്കുന്നത്. നേരത്തെ ഗ്രൂപ്പ് എയിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യക്കായിരുന്നു വിജയം. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന പടുകൂറ്റൻ സ്കോർ നേടിയപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് അമ്പത് ഓവറിൽ മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് മാത്രമേ നേടാനായുള്ളൂ. മത്സരം ഏറെക്കുറെ കൈവിട്ട ശേഷം ഡേവിഡ് മില്ലറുടെ അതിവേഗ ശതകമാണ് ടീമിനെ മുന്നൂറ് കടക്കുവാൻ സഹായിച്ചത്. മിച്ചൽ സാന്റനർ മൂന്ന് വിക്കറ്റുമായി സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗിന് തലവേദന സൃഷ്ടിച്ചപ്പോൾ അറുപത്തിയൊമ്പത് റൺസ് നേടിയ റാസി വാൻഡർ ഡുസനും അമ്പത്തിയാറ് റൺസ് നേടിയ ഡെംബ ബവൂമിയും മാത്രമാണ് സൗത്ത് ആഫ്രിക്കൻ നിരയിൽ പ്രതിരോധം സൃഷ്ടിച്ചത്. മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കൻ സാധ്യത അവസാനിച്ച ശേഷം ശതകവുമായി ഡേവിഡ് മില്ലർ ടീമിന്റെ തോൽവിഭാരം കുറച്ചു. തന്റെ അർദ്ധശതകത്തിന് ശേഷം അതിവേഗ സ്കോറിംഗ് മില്ലർ നടത്തിയപ്പോൾ താരം അറുപത്തിയേഴ് പന്തിൽ നിന്ന് നൂറ് റൺസ് നേടി പുറത്താകാതെ നിന്ന് സൗത്ത് ആഫ്രിക്കയെ മുന്നൂറ്റി പന്ത്രണ്ട് എന്ന സ്കോറിലെത്തിക്കുകയായിരുന്നു. ന്യൂസിലൻഡിന് വേണ്ടി മിച്ചൽ സാന്റനർ മൂന്ന് വിക്കറ്റും മാറ്റ് ഹെൻറി, ഗ്ലെൻ ഫിലിപ്സ് എന്നിവർ രണ്ട് വീതം വിക്കറ്റും നേടി.